സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമല്ലേ? ഒന്നുമില്ല, വെറുതെ വീഡിയോയിൽ വന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പ്രവാസ ജീവിതത്തിൽ ഇങ്ങനെ ഓരോ യാത്രയിലൊക്കെ ഇങ്ങനെ ഈ അതിൻ്റെ ഇടയ്ക്ക് ഒരു uric acid വന്നു. Uric acid വന്നതിനോടുകൂടി ഭക്ഷണം കഴിപ്പ് കുറവാണ്. അപ്പോൾ കഴിക്കരുതായി, അതൊക്കെ ഒന്ന് കാണിക്കാൻ വന്നതേ ഉള്ളൂ. ഇതാ കണ്ടില്ലേ, വാട്ടർമെലൺ എന്ന് വെച്ചാൽ വത്തക്ക. വത്തക്ക കട്ട് ചെയ്ത് കൊണ്ടുവരും, അത് തിന്നും. ഒരു പഴം ഉണ്ടായിരുന്നു കേട്ടോ, റോബസ്റ്റ്, അത് കഴിച്ച്. പിന്നെ ഒരു ഓറഞ്ച് ഉണ്ട്, അത് തിന്നും. പിന്നെ പോരാത്ത ഇതാ, ഇത് ഞാൻ കാണിച്ചു തരാം. ഇത് മറ്റേ അത് പറയുമ്പോൾ uric acid ഉള്ളവർക്ക് നല്ല കേട്ടോ, ജർജിറിൻ്റെ ഇല, ജർജിർ എന്ന് പറയും അതിൻ്റെ ഇലയും. പിന്നെ അതിൻ്റെ അടിയിലുള്ള മറ്റേ അനാറാട്ടോ. അപ്പം അതിൻ്റെ ഇല കഴിക്കുന്നത് നല്ലതാണ് uric ആസിഡുകാരുടെ ശ്രദ്ധയ്ക്ക്. അപ്പം ഇതൊക്കെ കുടിക്കും. പിന്നെ വേറൊരു ഇല ഉണ്ട്, മഗ്ദനൗസ് അങ്ങാൻ പറഞ്ഞിട്ടൊരു സാധനം, അതിൻ്റെ വെള്ളം ഇതിലാക്കി കൊണ്ടുവരും, അതും കുടിച്ചും. അങ്ങനെയാണ് ഇന്നത്തെ പരിപാടിയൊക്കെ, ഭക്ഷണമൊക്കെ അങ്ങനെയാണ്. അപ്പം എല്ലാവരും ഭക്ഷണം കഴിച്ചെന്ന് വിചാരിക്കുന്നു. ചാനലൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. നിങ്ങൾ വളരെ മോശമാട്ടോ കാണിക്കുന്നത്, സബ്സ്ക്രൈബ് ചെയ്യ്.